ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഇന്നുമെന്നും തലമുറകളോളം എന്നുമെന്നും നമ്മിൽ കൂടി നാം മുഖാന്തരവും സ്തുതിക്കപ്പെടുവാനും മഹത്വപ്പെടുത്തുവാനും സംഗതി വരുത്തേണ്ടതിനായി ദൈവ കൃപയോട് നമുക്ക് യാചിക്കാം. ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ഹല്ലേലൂയ സങ്കീർത്തനങ്ങളുടെ ഒരു ധ്യാനത്തോടുള്ള ബന്ധത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം തുടങ്ങുന്നത്. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ. അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നത് എന്തിന്? നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, അവൻ തനിക്കിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ഇതൊരു പോർഷനായിട്ട് എടുക്കാൻ പറ്റും. ആദ്യത്തെ രണ്ടാമത്തെ പോർഷൻ മറ്റൊരു വിഷയത്തിലേക്കുള്ള പ്രവേശനമാണ്. ദൈവമഹത്വത്തിൻ്റെ ദർശനം, ആ ദൈവമഹത്വം ദർശിക്കുവാൻ, ദൈവത്തെ അനുഭവിച്ചറിയാൻ, രുചിച്ചറിയുവാൻ, നിർജീവത്വമല്ല, നിർജീവനായ ഒരു ദൈവമല്ല, സജീവമായ ജീവ ചൈതന്യം, ജീവനുള്ള ദൈവം, സത്യദൈവം, സകല അണ്ഡഘടാകങ്ങളെയും മെനഞ്ഞ സർവശക്തനായ ദൈവം. ആ ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. ആ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആ ദൈവം അവൻ തൻ്റെ പുത്രൻ മുഖാന്തരം ജഡത്തിൽ വെളിപ്പെട്ടു, നമ്മെ വീണ്ടെടുത്തു. ഈ സത്യം തിരിച്ചറിയുന്നതാണ് മഹത്തരമായ രക്ഷ. തുടക്കത്തിൽ നമ്മൾ കണ്ടു, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തത നിമിത്തം നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ. ഏതൊരു കാര്യത്തിലും നമ്മൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ മഹത്വം ഞാൻ മറ്റൊരുവനും വിട്ടുകൊടുക്കില്ല, എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന്. അതായത് ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിന് മാത്രമുള്ളതാണ്. ഗ്ലോറി, ദൈവിക മഹത്വം എന്ന് പറയുന്നത് അത് കവരുവാൻ ആരും ആർക്കും ഇടവരരുത്. അങ്ങനെ കവരുന്നവർക്കുള്ളതായ അനുഭവം അത് ഭയങ്കര ഭയങ്കര ഭയങ്കരമാണ്, ദോഷമാണ്. ഇവിടെ നല്ല വണ്ണം പ്രയോജന വലിയ ശുശ്രൂഷകൾ ചെയ്തൊരു വ്യക്തി, ആളുകളെല്ലാം വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തൊരു വ്യക്തി, എല്ലാം ബഹുമാനവാക്കുകൾ കൊണ്ടും എല്ലാം ആദരിക്കുന്ന ഒരു വ്യക്തിയെ സ്വർഗത്തിൽ, സ്വർഗീയ ദർശനത്തിലൊരു വ്യക്തി അവിടെ സ്വർഗത്തിൽ ചെന്നപ്പോൾ കാണുകയാണ്. കണ്ടോ, അദ്ദേഹത്തെ കണ്ട ഉടനെ കർത്താവിനോട് ചോദിക്കുകയാണ്, അല്ല ദൂതനോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ ഒരു താണ നിലയിലുള്ള ഒരു അവസ്ഥയാണ് അവിടെ കണ്ടത് സ്വർഗത്തിൽ. ഇവിടെ ഏറ്റവും വലിയ പുകഴ്ത്തലുകളും വാഴ്ത്തലുകളും എല്ലാം അങ്ങനെ പേര് കേട്ട ഒരു വ്യക്തി. എന്നാൽ മുകളിൽ ചെന്നപ്പോൾ അവിടെ ഏറ്റവും താണതായ ഒരവസ്ഥയിൽ അദ്ദേഹത്തെ കാണാനിടയായി. ഉടനെ ചോദിച്ചു, ദൂതനോട് ദൂതൻ പറഞ്ഞു, അത് ഈ ജീവിച്ചിരുന്നപ്പോൾ ശുശ്രൂഷയൊക്കെ ചെയ്യും, ശുശ്രൂഷയിലുണ്ടാകുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അതുപോലെ വിവിധ വീര്യപ്രവർത്തികളൊക്കെ നടക്കുമ്പോഴും അതിൽ കൂടെയെല്ലാം ഇവൻ മഹത്വം ഇദ്ദേഹം സ്വീകരിക്കുകയാണ്. ദൈവത്തിന് സമ്പൂർണ്ണ മഹത്വം കൊടുക്കാതെ ആ മഹത്വത്തിൽ ഭാഗവാക്കാകുകയാണ്. തനിക്ക് താനും കൂടെ ഉൾപ്പെട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ആ മഹത്വത്തെ അപഹരിക്കുന്നതാണ്. അതുകൊണ്ട് അവിടെ പുകഴ്ച ലഭിക്കുന്നില്ല. കാരണം ഇവിടെ വെച്ചെല്ലാം ലഭിച്ചു കഴിഞ്ഞു. ഭിക്ഷ കൊടുക്കുമ്പോൾ കർത്താവ് പറയുന്നത്, നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ മറ്റുള്ളവരാൽ പുകഴ്ത്തപ്പെടണം, മറ്റുള്ളവർ കൈയടിക്കാൻ പ്രശംസിക്കണമെന്നാണെങ്കിൽ അത് ചെയ്തു കഴിയുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ പ്രതിഫലം കിട്ടിപ്പോയി. അതിന് പിന്നെ പ്രോഫിറ്റൊന്നും ഉയരത്തിൽ ലഭിക്കുകയില്ല. കാരണം ഇതിനിവിടെ തന്നെ പ്രതിഫലം കിട്ടിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ഓരോ കാര്യവും പറയാണ്. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ വ്യത്യസ്തമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ടീച്ചിങ്സ് എല്ലാം. ലോകത്തിൻ്റേതായിട്ടല്ല, ദൈവത്തിന് അത് പ്രത്യേകതയാണ് ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവമഹത്വം ഒരിക്കലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു വിജയം വരുമ്പോഴൊക്കെ നമ്മൾ ചെറുതാ വലിയ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ സൂക്ഷിക്കണം. എന്നിട്ട് നമ്മൾ പറയണം, ദൈവത്തിൻ്റെ കൃപ, എൻ്റെ യോഗ്യതയല്ല, എൻ്റെ മിടുക്കല്ല, ദൈവമേ നിൻ്റെ കൃപ, നിൻ്റെ കൃപ. പൗലോസ് അപ്പോസ്തലന് അത് ഏറ്റവും നല്ല മാതൃക. ഞാൻ ഏറെ പ്രാവശ്യം തടവിലായി, ഏറെ അധ്വാനിച്ചു, ഏറെ അടികൊണ്ടു, കപ്പൽ ഛേദം, കടല ആപത്ത്, കള്ളന്മാരുള്ള ആപത്ത്, ഇങ്ങനെയെല്ലാം വർണ്ണിച്ചിട്ട് പറയുകയാണ് താൻ കടന്നുപോയ പാതകളെല്ലാം. അതിനൊക്കെ അതിജീവിച്ചിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയും, എന്നാൽ ഞാനല്ല, എന്നോടുകൂടെ ദൈവകൃപയത്രേ. ദൈവകൃപയാണ് അതിനെല്ലാം എന്നെ പ്രാപ്തനാക്കിയത്. അതിനെല്ലാം തരണം ചെയ്യുവാനും മുമ്പോട്ട് പോകാനും എന്നെ സഹായിച്ച ദൈവത്തിൻ്റെ കൃപയാണ്. അപ്രകാരം നമ്മൾ അറിഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ നിസ്സഹായാവസ്ഥ, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രേ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എന്തെങ്കിലും അനിതര സാധാരണമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അല്ലെങ്കിൽ നാം മുഖാന്തരം മറ്റുള്ളവരുടെ ജീവിതത്തിലുമൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും ദൈവത്തിന് മഹത്വം അർപ്പിക്കണം. ഞാനല്ല, ഞാനല്ല, ഞങ്ങളല്ല, ഞങ്ങളല്ല, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വത്തിനായിട്ട്, ദൈവനാമഹത്വത്തിനായിട്ട് വേണ്ടിയാണ്. ഇത് പൗലോസ് അപ്പോസ്തലനൊക്കെ കാണുന്ന വളരെ ഉന്നതമായൊരു മാതൃകയാണ്. ഇന്നത്തെ ദൈവവേലക്കാർ, എക്കാലത്തെയും ദൈവവേലക്കാർക്കൊക്കെ അതായിരിക്കണം മാതൃകയെന്ന് പറയുന്നത്. അല്ലാത്തതെല്ലാം കാപട്യത്തിലേക്കും അപമാനത്തിലേക്കും എല്ലാം വീണു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പൗലോസ് അപ്പോസ്തലനും ബർന്നബാസും ഒരു സ്ഥലത്ത് ചെന്ന് ദൈവത്തെ ശുശ്രൂഷിക്കുകയാണ് എഫേസസിൽ. അവിടെ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടക്കുകയാണ്.
ക്ഷമിക്കണം, അത് അപ്പോസ്തല പ്രവർത്തികൾ പതിനാലാം അധ്യായത്തിൽ ഇക്കോനിയിലാണ്. ഇക്കോനിയിൽ അവർ ഒരുമിച്ച് യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്ന് അവിടെ അവർ കർത്താവിൽ ആശ്രയിച്ച് പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അവൻ തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷി എന്ന് അവരുടെ കയ്യാൽ അടയാളങ്ങൾ അത്ഭുതങ്ങളുണ്ടാകുവാൻ വരം നൽകി. മൂന്നാമത്തെ വാക്യത്തിലാണ്. എന്നാൽ പട്ടണത്തിലെ ജനസമൂഹമെല്ലാം ഭിന്നിച്ചു. തുടർന്ന് അവിടെ നടക്കുന്നത്, അവിടെ ഒരു അക്രമം ഭവിച്ചപ്പോൾ അവർ അത് ഗ്രഹിച്ച് ലുസ്ത്ര, ദർബ എന്ന ലുക്കോന്യ പട്ടണങ്ങളിലേക്ക് ചുറ്റുമുള്ള ദേശത്തിലേക്ക് ഓടിപ്പോയി അവിടെ സുവിശേഷം അറിയിച്ചു. ആ ലുസ്ത്രയിൽ പോകുമ്പോൾ ഇക്കോനിയിൽ നിന്ന് അവിടെ ലുസ് ലുസ്ത്രയിൽ ചെല്ലുന്നത്. അപ്പോൾ അവിടെയാണ് ലുസ്ത്ര എന്ന് പറയുന്നത് തീമോത്തിയോസിൻ്റെ ദേശമാണ്. തീമോത്തിയോസ് പൗലോസ് അപ്പോസ്തലന്റെ പ്രിയ ശിഷ്യനായിരുന്നു. അവിടെ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാത്ത കാലിന് ശക്തിയില്ലാതെയുമുള്ളൊരു പുരുഷനിരുന്നിരുന്നു. അവൻ പൗലോസ് സംസാരിക്കുന്നത് കേട്ട് അവൻ അവൻ ഉറ്റുനോക്കി. സൗഖ്യം പ്രാപിക്കുവാനും അവന് വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട് എഴുന്നേറ്റ് കാലം ഒന്ന് നിവർന്ന് നിൽക്കുക എന്നുറക്കെ പറഞ്ഞു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് ലുക്കോന്യ ഭാഷയിൽ നിലവിളിച്ച് പറഞ്ഞു. ബർന്നബാസിന് ഇന്ദ്രൻ എന്നും പൗലോസ് മുഖ്യപ്രസംഗിയാകയാൽ അവന് ബുധൻ എന്നും പേർ വിളിച്ചു. പട്ടണത്തിന്റെ മുമ്പിലുള്ള ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്ന് പുരുഷാരത്തോടുകൂടി യാഗം കഴിക്കുവാൻ ഭാവിച്ചു. ഇത് അപ്പോസ്തലന്മാരായ ബർന്നബാസും പൗലോസും കേട്ടിട്ട് വസ്ത്രം കീറിക്കൊണ്ട് പുരുഷ പുരുഷാരത്തിൻ്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ച് പറഞ്ഞത്, പുരുഷന്മാരെ, നിങ്ങളീ ചെയ്യുന്നതെന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യർ അത്രേ. നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അവർ സകല ജാതികളെയും സ്വന്തം വഴി നടക്കുവാൻ സമ്മതിച്ചുവെങ്കിലും അവ നന്മ ചെയ്യുകയും ആകാശത്തു നിന്ന് മഴയും ഫലപുഷ്ടിയുള്ള കാലങ്ങളും നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു പോകുന്നതിനാൽ തന്നെക്കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല. അവർ ഇങ്ങനെ പറഞ്ഞ് തങ്ങൾക്ക് യാഗം കഴിക്കാത്ത വണ്ണം പുരുഷാരത്തെ പ്രയാസത്തോടെ തടുത്തു. എത്ര ഇതാണ് അവർ പൂമാലകളും അതുമെല്ലാം കൊണ്ടുവന്ന് ഇവരെ മാനിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് വസ്ത്രം കീറിക്കൊണ്ട് ഇവർ ചെല്ലുക, ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യർ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം അവരോട് പറയുകയാണ്. ഇതാണ് സത്യമായതെന്ന് പറയുന്നത്. ഒരു മഹത്വവും നമ്മൾ എടുക്കാതെ എല്ലാം ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാണ്, എല്ലാം ദൈവത്തിൻ്റെ കരമാണ്, ആ ദൈവത്തിൻ്റെ നാമമാണ് മഹത്വപ്പെടേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാനായിട്ട് സാധിക്കണം. അവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്. സ്വന്തം മഹത്വത്തിന് വേണ്ടിയല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി. എന്നാൽ ഇന്നിങ്ങനെ ആദരം ആഗ്രഹിക്കുന്നവരുണ്ട്. ദൈവവേലകളിൽ തന്നെയും അങ്ങനെ വരാം. എന്നാൽ അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ പറയും, ഞങ്ങൾക്കല്ല ഞങ്ങൾക്കല്ല യഹോവേ, തിരുനാമത്തിന് തന്നെ മഹത്വം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തനൻ്റെ ആ മനോഭാവം.
ഇവിടെ ഈ ഇന്ന് പറയുകയാണെങ്കിൽ ചിലയിടത്തൊക്കെ പൂമാലകളൊക്കെ ഇട്ട് സ്വീകരിക്കുന്നതൊക്കെ കാണുമ്പോൾ അത് ഈ പൗലോസ് അപ്പോസ്തലൻ അത് ഏലിയാവിനെ കുറിച്ച് പറയുമ്പോൾ ഏലിയാവ് യാക്കോബിൻ്റെ ലേഖനത്തിലാണ്. ഏലിയാവിനെ കുറിച്ച് പറയുമ്പോൾ പറയുകയാണ്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനെന്നാണ് പറയുന്നത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാമത്തെ അധ്യായം നമ്മൾ കാണുമ്പോൾ അവിടെ കാണുകയാണ്, യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം പതിനേഴിലാണ് പറയുന്നത്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു, മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറു മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് മഴ പെയ്ത് ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ മൂന്ന് വർഷത്തേക്ക് അവിടുത്തെ മഴ നിർത്തുവാൻ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവിടെ സഹായിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ശക്തി കൊണ്ടല്ല, നമുക്ക് പ്രകൃതിയുടെ മേലെ എന്താണ് ശക്തിയില്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്. നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമ്മുടെ അപേക്ഷ കേട്ട് പ്രാർത്ഥന കേട്ട് ഉത്തരം തരുന്ന ദൈവം. ആ ഉത്തരവൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും മഹത്വം എടുക്കാൻ പോകരുത്. ഒരു വിജയം വരുമ്പോൾ നമ്മുടേതുപോലെ നമ്മൾ ഭാവിക്കരുത്. അത് പഠനത്തിലാകട്ടെ, ജോലിയിലാകട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെയോ തലമുറകളുടെയോ കാര്യങ്ങളിലാകട്ടെ, എവിടെയെങ്കിലും വിജയമോ അനുഗ്രഹങ്ങളോ വരുമ്പോൾ അത് ഞാൻ നേടി, എൻ്റെ സ്വന്തം കൈ കൊണ്ട് നേടി, ഞാൻ അധ്വാനിച്ച് നേടി, എൻ്റെ മിടുക്കാണ്, എൻ്റെ കഴിവാണ്, എൻ്റെ സമർപ്പണമാണ്, ഈ വിധം ഒരു ഒരു ഇതും വരാതെ വണ്ണം നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ നമുക്ക് അർപ്പിക്കണം. എല്ലാം ദൈവമഹത്വത്തിനായിട്ട് നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. മറ്റുള്ളവരുടെ മുമ്പാകെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഞാനല്ല, ദൈവമാണ് എന്നെ സഹായിച്ചത്, എന്നെ തുണച്ചത്. ഞാനും ഒരു നിസ്സാര മനുഷ്യൻ, എന്നാൽ ദൈവത്തിൻ്റെ കൃപയാണ് അതിനെന്നെ പ്രാപ്തനാക്കിയത്. ഈ ബുദ്ധി അല്ലെങ്കിൽ ഞാൻ, ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ദാനം, ദൈവത്തിനാണ് എല്ലാ മഹത്വവും. ഞാൻ ആദ്യം അവൻ്റെ ജ്ഞാനം, ശക്തി, ബുദ്ധി, അതിൻ്റെ മുമ്പ് നമ്മൾ എന്തുണ്ടോ എത്ര നിസ്സാരമാണ്. അവൻ നമുക്കല്പമായി നമ്മൾ പകർന്നു തരുന്നു, നമുക്കത്രേ ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. ഈ സകലത്തെയും സകല ജ്ഞാനത്തെയും ഉൾക്കൊള്ളുവാൻ ഇന്നത്തെ നമ്മുടെ അവസ്ഥയിൽ സാധിക്കുകയില്ല. എന്നാൽ ആ ഒരു ദൈവികജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ കടത്ത കടന്നു പോകും. എപ്പോഴാണ്? അത് ഈ ലോക ജീവിതത്തിന് ശേഷം നിത്യതയിലാണ്. അവിടെ നമ്മൾ ആദ്യമായിരുന്ന ആദാമിൻ്റെയൊക്കെ അവസ്ഥയിൽ അവർ പൂർണ്ണമായിട്ട്, എന്നാൽ പാപം ചെയ്തപ്പോൾ അവർക്കെല്ലാറ്റിലും ആ ഹാനി സംഭവിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ബുദ്ധിയിൽ, ജ്ഞാനത്തിൽ, എല്ലാത്തിലും അവിടെ ഭംഗം അവിടെ അത് റെഡ്യൂസ് ചെയ്യപ്പെട്ടു, അതെല്ലാം കുറയ്ക്കപ്പെട്ടു. എന്നാൽ ഇനി നമ്മൾ ദൈവകൃപയിൽ ആ നിത്യതയിൽ ദൈവത്തോട് കൂടി ചേരുമ്പോൾ ആ ദൈവിക ജ്ഞാനത്തിൽ നമ്മൾ ഭാഗവാക്കാവുകയാണ്. അവിടെയാണ് അൺലിമിറ്റഡ്, ലിമിറ്റ്ലെസ് എന്ന് പറഞ്ഞ് പറയാം, ബിയോണ്ട് എവരി ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിങ്. നമ്മുടെ ബുദ്ധിക്ക് അതീതമായ സകല കാര്യങ്ങളിലേക്കും നമുക്കത് മനസ്സിലാകുന്ന രീതിയിലേക്ക് നമ്മുടെ ബുദ്ധിവൈഭവത്തിലേക്കൊക്കെ നമ്മളവിടെ ചെല്ലും. ആ ദൈവരാജ്യത്തിൽ മറ്റൊരു അനുഭവമാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോഴല്ല. അതായത് ഇവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം എന്നാണ് നമ്മളിന്ന് പഠിച്ചത്. എന്ത് വന്നാലും ദൈവനാമഹത്വത്തിന് വേണ്ടി നമ്മളുടെ ജീവിതമായിരിക്കണം. എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ കൃപയാണ്. മാത്രമല്ല, ദൈവകൃപയെ തന്നെ നമ്മൾ ആശ്രയിക്കണം. സ്വന്തം ശക്തിയിലോ സ്വന്തം ബലത്തിലോ സ്വന്തം ജ്ഞാനത്തിലോ സ്വന്തം മഹത്വം ഒന്നിലും നമ്മൾ ആശ്രയിക്കരുത്. ദൈവത്തെ തന്നെ നമ്മൾ ആശ്രയിക്കണം. ദൈവമാണ് സകലത്തിന് കാരണഭൂതൻ, അവന് സകലവും മഹത്വവും അർപ്പിക്കുന്നു പറഞ്ഞു എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുക. Every time we must glorify the Lord Almighty. സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് സാധിക്കണം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്നു. ഇത്രത്തോളം എന്നെ കൊണ്ടുവരുവാൻ ഞാൻ എന്തുള്ളൂ, എൻ്റെ കുടുംബവും എന്തുള്ളൂ. ദാവീദ് എന്നെ തന്നെ എളിമപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ ഗിദെയോൻ എളിമപ്പെടുത്തുന്നുണ്ട്. ഓരോരുത്തരും നിൻ്റെ കാര്യങ്ങൾ ഉപയോഗിക്കപ്പെട്ടവരെല്ലാവരും അപ്പോൾ അവർ തങ്ങളെ തന്നെ ദൈവസന്നിധി താഴ്ത്തി പ്രാർത്ഥിച്ച് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലും എപ്പോഴും പാ ഞങ്ങൾ നിൻ്റെ ശക്തിയിലാണ് ആശ്രയിക്കുന്നത്. നീയാണ് സകലത്തിനും കാരണഭൂതൻ തിരിച്ചറിഞ്ഞ് ഏതൊരു വിജയം വന്നാലും ഉയർച്ച വന്നാലും എല്ലാം നിന്നെ മഹത്വപ്പെടുത്തുവാൻ, ദൈവകൃപയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അപ്പാ. ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും ആ മഹത്വം ആഗ്രഹിക്കാതെ, ഞങ്ങൾ ഒരിക്കലും ആ ബഹുമാനം സ്വീകരിക്കാതെ സകല മഹത്വവും മാനവും നിനക്ക് അർപ്പിക്കാൻ കൃപ ചെയ്യണമേ. എല്ലാ നന്മ അർഹിക്കണേ, മഹത്വത്തോടത്തേക്ക് മാത്രം. ആമേൻ.
കഴുകണമെന്നേ സോപ്പായാൽ കഴുകൻ പോൽ വിശുദ്ധിയെ പുതുക്കിയിടുവാൻ കാൽവറിയിലെ തിരുരക്തത്തിൻ ശക്തിയിന്നെന്നിൽ വെളിപ്പെടണേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കാലങ്ങൾ നാളുകൾ പാഴായി പോയതെല്ലാം അങ്ങ് ക്ഷമിക്കണമേ. കാലാതീതനാം ദൈവമേ, നീ കാലങ്ങൾ മടക്കി തന്നിടണേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കന്മഷമെല്ലാം മാറ്റണമേ, നൽമനസാക്ഷിയിന്നേകണമേ. കൈപ്പുള്ള ഓരോന്നും മുളയ്ക്കാതെ നൽനിലമായി എന്നെ കാക്കണമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.